എന്താണ് ഇവിടെ തസ്വിത്തിന് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്? എന്തുകൊണ്ടാണ് തസ്വിത്ത് അങ്ങനെ വീട് വിട്ടിറങ്ങേണ്ട കാരണം വന്നത്? നമുക്ക് ഏതായാലും കാര്യങ്ങളൊന്ന് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. എല്ലാവർക്കും നമസ്കാരം. നമ്മളെല്ലാവരും ഇന്ന് രാവിലെ ഉറക്കമുണർന്ന് കേൾക്കുന്നത് ഒരു സന്തോഷ വാർത്തയാണ് അല്ലെ? എല്ലാവർക്കും അറിയുന്നുണ്ടാകും, തസ്വിത്ത് എന്ന് പറയുന്ന പതിമൂന്ന് വയസ്സുകാരിയായിട്ടുള്ള ആസാം സ്വദേശിയായിട്ടുള്ള ഒരു പെൺകുട്ടിയെ കാണാതായിട്ടുള്ള ഒരു വാർത്ത എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും. ആ ഒരു കുട്ടിയെ കണ്ടു കിട്ടി എന്ന തരത്തിലുള്ള വാർത്തയാണ് രാവിലെ മുതൽ ഇതുവരെ ഇപ്പൊ നമ്മൾ കേട്ടോണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, ഇത് വളരെ വലിയ രീതിയിൽ ചർച്ചാ വിഷയമാക്കി മാറ്റിയത് കൊണ്ട് മാത്രമാണ് ഇപ്പൊ ആ ഒരു കുട്ടിയെ കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്. മാധ്യമങ്ങൾക്കും ഇതിൽ വളരെ വലിയ രീതിയിലുള്ള പങ്കുണ്ട് എന്നുള്ളതാണ്. കാരണം അത്രയും വലിയ രീതിയിൽ ഈ ഒരു കേസ് അവർ ചർച്ച ചെയ്തിരുന്നു എന്നുള്ളതാണ്. എന്താണ് ഇവിടെ തസ്വീത്തിന് സംഭവിച്ചത്? തസ്വീത്ത് എന്തിനാണ് വീട് വിട്ട് ഇറങ്ങിപ്പോയത്? കുറേയധികം കാര്യങ്ങൾ ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഏതായാലും അതേക്കുറിച്ച് സംസാരിക്കാം. എന്താണ് സംഭവിച്ചത്? ഈ തസ്വീത്തിന്റെ കുടുംബം എന്ന് പറയുന്നത് ഇവർ ആസാം സ്വദേശികളാണ്. ഇവര് തിരുവനന്തപുരം കഴക്കൂട്ടത്തേക്ക് വന്ന് ഇവിടെ താമസിക്കുന്ന വ്യക്തികളാണ്. ഇവരിങ്ങോട്ടേക്ക് അഥവാ തിരുവനന്തപുരത്തേക്ക് വന്നിട്ട് കുറഞ്ഞ ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ചുരുക്കത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു മാസം തികയുന്നതേ ഉള്ളൂ. ഒരു മാസം ആയിട്ടില്ല, കഷ്ടിച്ചാവുന്നതേ ഉള്ളൂ. അപ്പൊ നമ്മളിവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അവർക്ക് മലയാളം അറിയില്ല എന്നുള്ളതാണ്. കുറച്ച് ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ അവർ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുള്ളത്. ഈ തസ്വീത്തിന്റെ അച്ഛന്റെ ജോലി എന്ന് പറയുന്നത് ഒരു ഹോട്ടലിലായിരുന്നു. കൂടാതെ ഈ അമ്മക്കും ചെറിയ ജോലികളും മറ്റുമുണ്ട്. അപ്പൊ ഈ തസ്വീത്തിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെന്നുണ്ടെങ്കിൽ തസ്വീത്തിന് തീർച്ചയായിട്ടും മലയാളം ഒന്നും അറിയത്തില്ല എന്നുള്ളതാണ്. ഇപ്പൊ സ്കൂളും മറ്റും ചേർത്ത് വരുന്നതേ ഉള്ളൂ. തീർച്ചയായിട്ടും മലയാളം എന്ന ഭാഷ ഒട്ടും അറിയാത്ത ഒരു പെൺകുട്ടിയാണ് തസ്വീത്ത് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു തസ്വീത്ത് എന്ന് പറയുന്ന പെൺകുട്ടി ഇറങ്ങിപ്പോകാനുള്ള കാരണം എന്ന് പറയുന്നത് ഈ അമ്മയുടെ ഭാഗത്ത് നിന്നുണ്ടായ വഴക്ക്. അവരൊരു വഴക്കുണ്ടായിരുന്നു, അതിനെ തുടർന്ന് അങ്ങനെ രണ്ടാം അമ്മയാണെന്ന് പറയപ്പെടുന്നുണ്ട്. ഈ തസ്വീത്തിനെ ഇപ്പോൾ നോക്കുന്ന അമ്മ തസ്വീത്തിന്റെ രണ്ടാം അമ്മയാണെന്ന് പറയപ്പെടുന്നുണ്ട്. അതിൽ എത്രത്തോളം സത്യാവസ്ഥയുണ്ട് എന്ന കാര്യം ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അപ്പൊ ഈ രണ്ടാം അമ്മയുടെ ഭാഗത്ത് നിന്നുണ്ടായ മർദ്ദനം മൂലമാണ് തസ്വീത്ത് സങ്കടപ്പെട്ട് വീട് വിട്ട് ഇറങ്ങിയിട്ട് പോകേണ്ട ഒരു അവസ്ഥ വന്നതെന്ന് അവിടെയുള്ള വ്യക്തികൾ തന്നെ പറയുന്നുണ്ട്. ഏതായാലും എന്താണ് അവിടെ സംഭവിച്ചത് ചുരുക്കത്തിൽ ഒന്ന് പറഞ്ഞു തരാം. അതായത് ഈ തസ്വീത്തിന്റെ രണ്ടാനമ്മ എന്ന് പറയുമ്പോൾ ഈ തസ്വീത്തിനെ കൂടാതെ തന്നെ ഇവർക്ക് രണ്ട് മക്കൾ കൂടെ വേറെയുണ്ട്. ഈ തസ്വീത്തിന്റെ താഴെ തന്നെ രണ്ട് മക്കളുണ്ട്. അത് ഈ രണ്ടാം അമ്മയിലുള്ള മക്കളാണ്. ഈ തസ്വീത്തും വേറെ ഒരു തസ്വീത്തിന്റെ ഒരു ചേട്ടൻ കൂടെയുണ്ട്. അതാണ് ഈ ആദ്യ ഭാര്യയിലുള്ള മക്കൾ എന്ന് പറയുന്നത്. തസ്വീത്തും തസ്വീത്തിന്റെ ഒരു ചേട്ടനും. ഈ ചേട്ടൻ എന്ന് പറയുന്ന വ്യക്തി ഇതുപോലെ ഒരു വഴക്കുണ്ടാക്കിയിട്ട് വീട് വിട്ട് ഇറങ്ങിപ്പോയിട്ടുള്ള വ്യക്തിയാണ്. അതേ പുള്ളിക്കാരൻ ഇപ്പോൾ ചെന്നൈയിലെങ്ങാണ്ടാണ് ഉള്ളത്. അപ്പൊ ഈ തസ്വീത്തിന്റെ ഏട്ടന്റെ സ്ഥലത്തേക്ക് പോവാൻ വേണ്ടിയിട്ടാണ് ഈ തസ്വീത്ത് വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയിട്ടുള്ളത്. അഥവാ തന്റെ സ്വന്തം ചേട്ടന്റെ അടുക്കിലേക്ക് പോകാൻ വേണ്ടിയിട്ട്, ചെന്നൈയിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് തസ്വീത്ത് ഇങ്ങനെ ഒരു എന്താ പറയാ വഴക്ക് അവിടെ ഉണ്ടായതിനെ തുടർന്ന് വീട് വിട്ട് ഇറങ്ങിയിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും പിന്നെ തസ്വീത്ത് ചെയ്ത കാര്യം ഇങ്ങനെയാണ്, കണ്ണിൽ കണ്ട ആദ്യത്തെ ബസ്സിൽ കയറി അങ്ങോട്ട് വിട്ടു എന്നുള്ളതാണ്. പിന്നെ അവിടെ കുറെ അധികം അലഞ്ഞു തിരിഞ്ഞ് എങ്ങനെയൊക്കെയോ റെയിൽവേ സ്റ്റേഷനിൽ എത്തിപ്പെട്ടു. അപ്പൊ ഏതായാലും ആദ്യമായിട്ട് നമുക്ക് ഇതിനെ പറ്റിയിട്ട് ഒരു വാർത്ത തന്നെ വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് അതിലെ പ്രസക്ത ഭാഗങ്ങളൊന്ന് കണ്ടു നോക്കാം, എന്നിട്ട് ബാക്കി സംസാരിക്കാം.
ആ, താങ്കളുടെ പേര്?
അനീഷ്.
അനീഷ്. നിങ്ങൾ എത്ര നാളായി ഇവിടെ?
ഒന്നര വർഷമായി.
ഒന്നര വർഷമായി. ഇവരെ കാണാൻ തുടങ്ങിയിട്ട് ആയിട്ടുള്ളൂ.
ഏകദേശം ഒന്നര ഒന്നര ആഴ്ചക്കകത്താവുന്നുണ്ട്.
ഈ ഇവരുടെ ഈ കുട്ടിയുടെ തന്നെ ആ, അമ്മയാണോ? അങ്ങനെ എന്തെങ്കിലും സൂചനകൾ അവർ?
അങ്ങനെ ഒരു റൂമർ കേൾക്കുന്നുണ്ട്. കാരണം ഇത് അദ്ദേഹത്തിന്റെ രണ്ടാം ഭാര്യ എന്നാണ് കേൾക്കുന്നത്. കാരണം ആദ്യ ഭാര്യയിലെ കൊച്ചാണ് ഇപ്പോൾ മിസ്സായിട്ടുള്ളത്.
അതുപോലെ സഹോദരൻ എന്ന് പറഞ്ഞില്ലേ, അത് ആദ്യ ഭാര്യയിലുള്ള. അവർ രണ്ടുപേരാണ് ആദ്യ ഭാര്യയിലുള്ളത്. ഇത് രണ്ടാമത്തെ ഭാര്യ
അതായത് ആ, ആ, ഈ കുട്ടിയുടെ രണ്ടാം അമ്മയാണ് ഈ അൻവർ ഹുസൈനുള്ളും ഇപ്പം ഉള്ളത്.
ഉള്ളത്. അതെ,
ഓക്കെ. ഈ കുഞ്ഞ് ഏതെങ്കിലും തരത്തിൽ മർദ്ദനം വല്ലതും നേരിട്ടോ? അങ്ങനെ എന്തെങ്കിലും?
തീർച്ചയായിട്ടും. കാരണം എൻ്റെ തൊട്ട അയൽവാസിയുണ്ട്, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മറന്നു. കാരണം അദ്ദേഹം പറഞ്ഞു, കാരണം ഭയങ്കര കരച്ചിലായിരുന്നു അടി കൊടുത്തിട്ട്. കാരണം അതായത് ഈ ഇത് ഇപ്പം നിലവിലുള്ള ഭാര്യയുടെ രണ്ട് മക്കളുണ്ട്, ചെറിയ മക്കളുണ്ട്. ഈ ചെറിയ മക്കളും ഇപ്പം മിസ്സായ കുട്ടിയായിട്ട് വഴക്കുണ്ടായി വഴക്കുണ്ടായി ഈ വലിയ ഇപ്പം മിസ്സായ കുട്ടി ഈ താഴത്തെ കുട്ടിയെ അടിച്ചു. അതിൻ്റെ ദേഷ്യത്തിലാണ് ഈ തള്ള വന്ന് ഈ മൂത്ത കുട്ടിയെ അടിച്ചതും അത് ഇറങ്ങിപ്പോകാൻ കാരണം.
അ- അ- അല്ലാതെ മർദ്ദിച്ചിട്ടുണ്ട്?
നല്ല രീതിയിൽ മർദ്ദിച്ചെന്നാണ് അയൽവാസി പറഞ്ഞത്. നമ്മൾ കണ്ടില്ല, പക്ഷെ നല്ല രീതിയിൽ മർദ്ദിച്ചെന്നാണ്. കാരണം അത്രത്തോളം വിളി അങ്ങോട്ട് കേട്ടെന്നാണ് പറയുന്നത്. ഭയങ്കര തൊട്ട അയൽ അയൽവാസിയുണ്ട്, ഇത്തരം കരച്ചിൽ കേട്ടു.
അത്രയും കരച്ചിൽ കേട്ടോ. ഓക്കെ. എന്ന വിവരങ്ങൾ, അതായത് അൻവർ ഹുസൈൻ ഒപ്പം ഇപ്പോൾ ഉള്ളത് കുട്ടിയുടെ രണ്ടാനമ്മയാണ്. ആ രണ്ടാനമ്മയുടെ ഭാഗത്ത് നിന്ന് ആ, ഈ കുട്ടിക്ക് മർദ്ദനം ഏൽക്കേണ്ടി വന്നിട്ടുണ്ട് എന്ന തരത്തിലുള്ള പ്രതികരണങ്ങളുമായി അയൽവാസികൾ തന്നെ രംഗത്തെത്തുമ്പോൾ അതുകൊണ്ട് തന്നെയായിരിക്കാം ആ, ഒരു രണ്ട് മണിക്കൂർ മുമ്പ് ആ, പോലീസ് ഉദ്യോഗസ്ഥർ ഈ വീടിനുള്ളിലേക്ക് കടന്നു വന്ന് ആ, അംഗങ്ങളെ ആ, അകത്തെ ഒരു മുറിയിലേക്ക് കയറ്റി പരിശോധന നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഒരുപക്ഷെ ഇപ്പോൾ ലഭ്യമായിരിക്കുന്ന ഈ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കാം ആ, ഈ കുടുംബത്തിന്
അപ്പൊ ഈ ഒരു വാർത്തയിൽ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചെറിയൊരു വഴക്കിനെ തുടർന്നിട്ടാണ് ഈ ഒരു തസ്വിത്ത് എന്ന് പറയുന്ന പെൺകുട്ടി വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയിട്ടുള്ളത്. അതും സ്വന്തം ചേട്ടന്റെ അടുത്തേക്ക് എത്താം എന്നുള്ള രീതിയിലാണ് പോയിട്ടുള്ളത്. ചേട്ടൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ചെന്നൈയിലെങ്ങാണ്ടുണ്ട്, അവിടെയാണ് ജോലി ചെയ്യുന്നത്. അപ്പൊ ചേട്ടന്റെ അടുത്തേക്ക് പോകാമെന്ന് കരുതിയിട്ട് ഈ തസ്വീത്ത് വീട് വിട്ട് ഇറങ്ങുകയാണ് പിണങ്ങിയിട്ട്. ഒരു ഭാഷ പോലും അറിയില്ല എന്നുള്ളതാണ്. നിങ്ങളത് ആലോചിച്ച് നോക്കണം. അപ്പൊ ഈ തസ്വീത്ത് എന്ന് പറയുന്ന പെൺകുട്ടി ഇപ്പൊ നിലവിൽ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയ സമയത്ത് അവിടെ പ്ലാറ്റ്ഫോമിൽ ഒരു ട്രെയിൻ നിർത്തിയിട്ടിരിക്കുന്നുണ്ട്. അത് ബംഗളൂരിൽ നിന്നും കന്യാകുമാരിയിലേക്ക് പോകുന്ന ഒരു ട്രെയിനാണ്. സ്വാഭാവികമായിട്ടും മുന്നിൽ കണ്ട ആ ഒരു ട്രെയിനിൽ തന്നെ തസ്വീത്ത് എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി കയറുകയാണ് ചെയ്തത്. സ്വാഭാവികമായിട്ടും തസ്വീത്ത് ആ ഒരു സമയത്ത് ഭയന്ന് എന്താ പറയാ പേടിച്ച് കരയുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും വളരെ ധൈര്യപൂർവ്വമാണ് ആ ഒരു പെൺകുട്ടി ഇങ്ങനെ ഇറങ്ങി തിരിച്ചിട്ടുണ്ടായിരുന്നത്. അത് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പതിമൂന്ന് വയസ്സ് മാത്രമേ ആയിട്ടുള്ളൂ, ഒരു ഭാഷ പോലും അറിയില്ല എന്നുള്ളതാണ്. എങ്ങോട്ട് എന്ത് എവിടെ എന്നുള്ള ഒരു കാര്യവും അറിയില്ല. അങ്ങനെയാണ് ഈ ഒരു പെൺകുട്ടി ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ട്രെയിനിനുള്ളിൽ ഇരിക്കുന്ന ഒരു സമയത്ത് അവിടെ മറ്റു കുറച്ച് വ്യക്തികളുണ്ടായിരുന്നു. അവരെന്ത് ചെയ്തു, ഇവർക്കിത് സംശയം തോന്നി എന്നുള്ളതാണ്. ആ ഒരു പെൺകുട്ടി കരയുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു പെൺകുട്ടിയുടെ ഇരിപ്പും കാര്യങ്ങളും കണ്ടപ്പോൾ ആ ഒരു എന്താ പറയാ സഞ്ചരിക്കുന്ന മറ്റുള്ള വ്യക്തികൾക്ക് സംശയം തോന്നുകയും അവർ ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്തു വെച്ചു. അങ്ങനെ ഇവരെന്ത് ചെയ്തു, അവരുടെ സ്റ്റേഷൻ എത്തിയപ്പോൾ ഇറങ്ങി പോവുകയും ചെയ്തു. ഇറങ്ങിപ്പോയ സമയത്ത് അവർ അവിടെ പോലീസും മറ്റും ഉണ്ടോ എന്ന് ചെക്ക് ചെയ്തിരുന്നു. പക്ഷെ ഇങ്ങനെ ഒരു കുട്ടി ഇവിടെ ഉണ്ട്, എന്താണ് സംഭവം എന്ന് പറയാൻ വേണ്ടിയിട്ട് അവർ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പോലീസുകാരെ ഒന്നും അവിടെ കണ്ടെത്തിയില്ല എന്നാണ് അവരൊക്കെ പറയുന്ന കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതെന്തോ അതിന്റെ സത്യാവസ്ഥയും കാര്യങ്ങളും അവർക്ക് തന്നെ അറിയത്തുള്ളൂ. അപ്പൊ ഏതായാലും പിന്നീട് ഈ പറയപ്പെടുന്ന വ്യക്തികൾ ഈ ഫോട്ടോ എടുത്തല്ലോ, ആ ഒരു ഫോട്ടോയാണ് ഇപ്പോൾ ഇവിടെ വൈറലായി കൊണ്ടിരിക്കുന്നത്. ആ ഫോട്ടോ എടുത്ത വ്യക്തികൾ വീട്ടിലെത്തിയിട്ട് ഇവർ വാർത്ത കാണുന്ന സമയത്താണ് ഇങ്ങനെ ഒരു കുട്ടിയെ കാണാതായ സംഭവം അവരറിയുന്നത്. സ്വാഭാവികമായിട്ടും അവരുടെ എടുത്തിട്ടുള്ള ഫോട്ടോ നോക്കി ആ വാർത്തയിൽ കാണുന്ന ഫോട്ടോയും നോക്കിയപ്പോൾ ഇത് സെയിം ആണെന്ന് അവർക്ക് മനസ്സിലായി. അങ്ങനെ അവരിത് പോലീസിലും മറ്റും അറിയിക്കുകയാണ്. ആ ഒരു ഫോട്ടോ കാരണമാണ് പിന്നീട് തസ്വീത്തിനെ ഇപ്പോൾ ഇവിടെ തിരിച്ചു കിട്ടിയിട്ടുള്ളത്. എന്നാൽ ഈ പറയപ്പെടുന്ന തസ്വീത്ത് എന്ന് പറയുന്ന ആ ഒരു പതിമൂന്ന് വയസ്സുകാരിയെ പിന്നീട് എവിടെ നിന്നാണ് കണ്ടെത്തുന്നത്? നിങ്ങൾ ആലോചിച്ച് നോക്കണം. മുപ്പത്തിയെട്ട് മണിക്കൂർ കൊണ്ട് ആ ഒരു പെൺകുട്ടി സഞ്ചരിച്ചത് ആയിരത്തി എഴുന്നൂറ് കിലോമീറ്റർ ആണ്. വിശാഖപട്ടണത്തിൽ നിന്നാണ് പിന്നീട് ആ ഒരു കുട്ടിയെ കണ്ടെത്തുന്നത്.
ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ട്രെയിനിൽ നിന്ന് ഇറങ്ങിയിട്ട് മറ്റുള്ള ട്രെയിനിലൂടെയൊക്കെ കയറി സഞ്ചരിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കണം ആ ഒരു പെൺകുട്ടിയുടെ ധൈര്യം എത്രയാണെന്ന്. മുപ്പത്തിയെട്ട് മണിക്കൂർ എന്ന് പറയുമ്പോൾ ഒരു ദിവസം പിന്നിട്ടു. ഇരുപത്തിനാല് മണിക്കൂറാണല്ലോ ഒരു ദിവസം. ഒരു ദിവസം പിന്നിട്ടിട്ടും ആ ഒരു പെൺകുട്ടി സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആയിരത്തി എഴുന്നൂറ് കിലോമീറ്റർ വരെ സഞ്ചരിച്ചു എന്നുള്ളതാണ് ട്രെയിനിൽ മാത്രം. അപ്പൊ ഏതായാലും വിശാഖപട്ടണത്തിൽ നിന്നും മലയാളം സമാജത്തിന്റെ ആളുകളാണ് ഈ ഒരു പെൺകുട്ടിയെ കണ്ടെത്തുന്നത്. ഏതായാലും അവര് ഇതേ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ആ ഒരു കുട്ടിയെ കണ്ടെത്തുന്ന സമയം എങ്ങനെയായിരുന്നു, എന്തൊക്കെയായിരുന്നു അവിടെ ഉണ്ടായിരുന്നതെന്നെ പറ്റിയുള്ള കാര്യങ്ങളെല്ലാം ഇവർ പറയുന്നുണ്ട്. നമുക്കൊന്ന് കേട്ടു നോക്കാം.
കൂടി ചേർന്ന ഒരു ഒരു ടീമല്ലേ കുട്ടിയെ കണ്ടെത്തിയത്?
കേൾക്കാം കേൾക്കാം കേൾക്കാം. ഈ കുട്ടിയെ ഞങ്ങൾ ഈ ട്രെയിനിൽ ഈ ട്രെയിനിലുണ്ടെന്നുള്ള ഒരു വിവരം കിട്ടിയിട്ടാണ് ഞങ്ങൾ പിന്നെ എയ്മയുടെ ആളും കേരള കലാസമിതി മലയാളി അസോസിയേഷൻ്റെ ആൾക്കാരും ഞങ്ങളെല്ലാവരും എല്ലാ ട്രെയിൻ എല്ലാ ട്രെയിനിലും ഇങ്ങനെ ചെക്ക് ചെയ്യുമായിരുന്നു.
ആ
അങ്ങനെയാണ് ഈ ട്രെയിനിൻ്റെ ഒരു കമ്പാർട്ട്മെന്റിന്റെ മുന്നിലത്തെ ഒരു കോച്ചിൽ നിന്ന് ആ കുട്ടി കിടക്കുന്ന രീതിയിൽ കണ്ടെത്തിയത്. ആ കുട്ടി ആഹാരമൊന്നും കഴിച്ചിട്ടില്ല, വല്ല വീക്കാണ്. ഒരു ഒരു
എൻ എം പിള്ള, നിങ്ങൾക്ക് ഈ ഒരു വിവരം നൽകിയതാരാണ്? അതായത് ഈ ഒരു ട്രെയിനിൽ ഈ കുട്ടി ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ള വിവരം ആരാണ് നൽകിയത്?
നാട്ടിൽ നിന്ന് ആരോ എൻ്റെ ഒരു കൂട്ടുകാരനെ വിളിച്ച് പറയുമായിരുന്നു, ട്വന്റി ഫോർ ചാനലിൽ നിന്നാണ് ആ പറഞ്ഞെന്നാ പറഞ്ഞത്. എന്നെ എന്നോട് എൻ്റെ കൂട്ടുകാരൻ ഹരിദാസ് എന്ന് പറഞ്ഞൊരു കൂട്ടുകാരൻ എന്നെ വിളിക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ ട്രെയിൻ റെയിൽവേയിൽ സ്റ്റേഷനിൽ വന്നു. അപ്പോൾ ട്രെയിൻ ആൾറെഡി ലേറ്റായിരുന്നു ഒരു മണിക്കൂർ. അപ്പോൾ ഞങ്ങൾ നിന്ന് എല്ലാ കോച്ചിലും ഞങ്ങൾ കയറി ഇറങ്ങി നോക്കുന്ന സമയത്താണ് ഏറ്റവും മുന്നിലുള്ള കോച്ചിൽ നിന്ന് ഈ കുട്ടി കിടക്കുന്ന രീതിയിൽ ഒരു മൂന്നാല് ആൺകുട്ടികളുടെ കൂടെ, ആസാമിലുള്ള ആൺകുട്ടികളുടെ കൂടെ കിടക്കുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന്
കുട്ടി, നിങ്ങൾ കണ്ടെത്തിയ സമയത്ത് കുട്ടി ക്ഷീണിതയായിരുന്നു, ആരോഗ്യസ്ഥിതി എങ്ങനെയായിരുന്നു, അവശയായിരുന്നോ?
ആ പിന്നെ കുട്ടി ആഹാരം കഴിക്കാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ, അതിന് സംസാരിക്കാനൊക്കെ ഒരു വിഷമം അത്രേ ഉള്ളത്. ഇപ്പം സി ആർ പി എഫിൻ്റെ കയ്യിൽ ഞങ്ങൾ ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട് കുട്ടിയെ. ഞങ്ങളും അവിടെ തന്നെ നിൽക്കുകയാണ്. കുട്ടിക്ക് ആഹാരമെല്ലാം മേടിച്ച് കൊടുക്കുകയോ മറ്റ് ഹെൽപ്പിന് വേണ്ടി ഞങ്ങൾ അവിടെ തന്നെ നിൽക്കുകയാണ്. കുട്ടിയെ ഇവിടുന്ന് പോയായിരുന്നെങ്കിൽ ഇത് കിട്ടിയില്ലായിരുന്നെങ്കിൽ അത് വേറെ രീതിയിൽ അതിനെ, കാരണം കുറേ ആൺകുട്ടികളുടെ ഇടയ്ക്ക് നിന്നാണ് ആ കുട്ടിയെ ഞങ്ങൾക്ക് കിട്ടിയത്. ആ ഒറ്റയ്ക്കിരിക്കുന്ന ഒരു പെൺകുട്ടി അത് ആകെ പേടിച്ചിരണ്ടിരിക്കുമായിരുന്നു. അപ്പം അങ്ങനെയാണ് ഞങ്ങൾക്ക് ഭാഗ്യം കൊണ്ടാണ് ഇവിടെ ഞങ്ങൾക്കത് കിട്ടിയത് ആ കുട്ടിയെ.
ശ്രീ എൻ എം പിള്ള, നിങ്ങൾ നിങ്ങളുടെ ഒരു കാഴ്ചയിൽ ആ കൂടെയുള്ള ആളുകൾ, കൂടെയുള്ള ആ കുട്ടികളെന്ന് പറയുന്ന ആളുകൾ ആരായിരുന്നു?
ദൈവത്തിനോട് നന്ദി പറയുന്നു. അത് സാധാരണ സാധാരണ യാത്രക്കാരാണ്, ആസാമിലുള്ള സാധാരണയുള്ള യാത്രക്കാരെ.
അത് അവർ അവരെങ്ങനെയാണ് ഈ ഒരു ആ
അവരെ ഞങ്ങൾ ശ്രദ്ധിക്കാൻ പോയില്ല. കുട്ടിയെ കിട്ടിയ സന്തോഷത്തിന് ഞങ്ങൾ ഇങ്ങനെ കുട്ടിയെ ഇറക്കിക്കൊണ്ട് പോരുമായിരുന്നു. വിളിച്ചപ്പം നീ ഇന്നല്ലാതെന്ന് ചോദിച്ചപ്പം കുട്ടി ആന്ന് പറഞ്ഞു. ഞങ്ങൾ ഇറക്കിക്കൊണ്ട്
ഈ ഒരു വിശാഖപട്ടണത്തിൽ നിന്നും ഈ ഒരു കുട്ടിയെ ഇവർക്ക് കിട്ടാൻ കാരണം ട്വന്റി ഫോർ ന്യൂസിലെ ആരോ ഇത്തരത്തിലുള്ള ട്രെയിനിൽ കുട്ടി വരുന്നുണ്ടെന്ന് വിളിച്ചു പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഇവർ ആ ഒരു ട്രെയിൻ ചെക്ക് ചെയ്യാൻ മുതിർന്നത് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും മാധ്യമങ്ങൾ ഇതിൽ വളരെ വലിയ രീതിയിൽ ഇടപെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ട്വന്റി ഫോർ ന്യൂസിൽ ആരോ വിളിച്ചു പറഞ്ഞത് കൊണ്ടാണ് അത്തരത്തിലുള്ള ഒരു തെരച്ചിൽ അവരവിടെ നടത്തിയിട്ടുള്ളത്. ആ ഒരു തെരച്ചിലിനൊടുവിൽ അവരെല്ലാ ട്രെയിനിലുള്ള എല്ലാ സ്ഥലങ്ങളും സെർച്ച് ചെയ്ത് നോക്കിയാണ്. അതിൽ മുൻപിലെ ഭാഗത്ത് നിന്ന് തന്നെ ഈ ഒരു പെൺകുട്ടിയെ കണ്ടെത്തുകയാണ്. പിന്നെ ഇവർ മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. ഈ പെൺകുട്ടിയെ കണ്ടു കിട്ടുന്നത് കുറച്ച് ആൺകുട്ടികളുടെ ഇടയിൽ നിന്നാണ്. ഈ പെൺകുട്ടി മാത്രമേ അവിടെയുള്ളൂ, ബാക്കിയുള്ളതെല്ലാം ആൺകുട്ടികളാണ്. ആസാം സ്വദേശികളായിട്ടുള്ള ആൺകുട്ടികൾ തന്നെയാണ്. അവര് നാട്ടിലേക്ക് മടങ്ങുകയാണ്. തീർച്ചയായിട്ടും ഈ തസ്വിത്ത് എന്ന് പറയുന്ന പെൺകുട്ടി സ്വന്തം നാട്ടിലേക്ക് മടങ്ങാനുള്ള ഒരു തയ്യാറെടുപ്പിലായിരുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. തീർച്ചയായിട്ടും ആ ഒരു പെൺകുട്ടി അവിടെ നിന്നും രക്ഷപ്പെട്ടു എന്ന് തന്നെയാണ് പറയാനായിട്ട് അല്ലേ? കാരണം കുറച്ചുകൂടെ അവിടെ നിന്നും ഈ ഒരു കുട്ടിയെ കിട്ടിയിട്ടില്ലായിരുന്നുവെങ്കിൽ നമ്മൾ പിന്നീട് കേൾക്കുന്നത് മറ്റെന്തെങ്കിലും ആയിരിക്കാം. കാരണം കുറെ ആൺകുട്ടികളുടെ ഇടയിൽ നിന്നാണ് കിട്ടുന്നതെന്ന് പറയുന്നുണ്ട്. സ്വാഭാവികമായിട്ടും പേടിച്ച് വിറച്ച ഒരവസ്ഥയിലായിരുന്നു ഈ തസ്വീത്ത് എന്ന് പറയുന്ന പെൺകുട്ടി, അത് ഇവർ തന്നെ പറയുന്നുണ്ട്. ഏതായാലും അവിടെ നിന്നും കിട്ടിയത് വളരെ വലിയൊരു ഭാഗ്യമായിട്ട് തന്നെ കണക്കാക്കാം എന്നുള്ളതാണ്. ഇപ്പൊ ഇവിടെ പറയപ്പെടുന്ന കാര്യം ഇങ്ങനെയാണ്. ഈ തസ്വീത്ത് എന്ന് പറയുന്ന ഈ പെൺകുട്ടിയുടെ രണ്ടാം അമ്മയിൽ നിന്നുള്ള ക്രൂരമർദ്ദനം കാരണമാണ് ഈ പെൺകുട്ടി വീട് വിട്ടിറങ്ങിയിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. പക്ഷെ അതിലെന്തോ നമുക്ക് എത്രത്തോളം വിശ്വസിക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ ഇതുവരെ ഉറപ്പ് വന്നിട്ടില്ല എന്നുള്ളതാണ്. അവിടെയുള്ള ആളുകൾക്ക് അങ്ങനെ പറയുന്നുണ്ട്, ഈ ഒരു ക്രൂരമായിട്ടുള്ള മർദ്ദനം കാരണമാണ് തസ്വീത്ത് വീട് വിട്ട് ഇറങ്ങേണ്ടി വന്നതെന്ന്. അവിടെയുള്ള ആ ഒരു പെൺകുട്ടികൾ തസ്വീത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന സഹോദരിമാരുമായിട്ട് തസ്വീത്ത് പോയും വഴക്ക് കൂടാറുണ്ട് എന്നുള്ളതാണ്. അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് കൂടാറുണ്ടായിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. എത്രത്തോളം സത്യാവസ്ഥയുണ്ട് എന്നുള്ള കാര്യങ്ങളൊന്നും നമുക്ക് അറിയത്തില്ല എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും ചെറിയ വഴക്കുകൾ അതെല്ലാ വീട്ടിലും ഉണ്ടാകുന്നതാണ്. പക്ഷെ അതിനൊക്കെ ഇങ്ങനെ ഇത്ര പെട്ടെന്ന് ഇറങ്ങി പോവുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ അതിലൊരു കാര്യം കൂടെ ചിന്തിക്കണം എന്നുള്ളതാണ്. അപ്പൊ ഏതായാലും ഇതുമായി സംബന്ധിച്ച് ഇനിയും അന്വേഷണങ്ങൾ ഒരുപക്ഷെ മുന്നോട്ട് പോകുന്നുണ്ടായേക്കാം. കാരണം ഇപ്പോൾ ഇത് വളരെ വലിയ രീതിയിൽ ചർച്ചാ വിഷയമായി മാറിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ എല്ലാവർക്കും അറിയാം, ന്യൂസുകാരും മറ്റും ചർച്ച ചെയ്തത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് മാത്രമായിരുന്നു അല്ലെ? സിനിമാ മേഖലയിൽ നടക്കുന്ന ആ ഒരു കേസിനെ കുറിച്ച് മാത്രമായിരുന്നു ന്യൂസുകാരും മറ്റും ചർച്ച ചെയ്തിരുന്നത്. പക്ഷെ അതിനിടയിലായിട്ട് ഇപ്പോൾ ഈ ഒരു ന്യൂസ് വളരെ വലിയ രീതിയിൽ ചർച്ചാ വിഷയമായി മാറി എന്നുള്ളതാണ്. ചർച്ചാ വിഷയമായി മാറാനുള്ള കാരണം മറ്റു പലതാണെന്ന് ചില വ്യക്തികൾ പറയുന്നുണ്ട്. അതിലൊന്നും സത്യാവസ്ഥ എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് അറിയത്തില്ല. കാരണം ഇങ്ങനെ കുട്ടികളെ മിസ്സാകുന്ന സമയത്ത് ന്യൂസുകാർ അത് വളരെ വലിയ രീതിയിൽ ചർച്ചാ വിഷയമായി മാക്കാറുണ്ട്. നമ്മളെല്ലാവരും കാണുന്നത് തന്നെയാണ്. അപ്പൊ ഏതായാലും ഇതിന് മാധ്യമത്തിനും വളരെ വലിയൊരു പങ്കുണ്ട് ഈ ഒരു കുട്ടിയെ തിരിച്ചു കിട്ടിയതിൽ. അതേതായാലും എടുത്ത് പറയാതിരിക്കാൻ കഴിയത്തില്ല. അപ്പൊ ഏതായാലും ഒരു ഇങ്ങനെയുള്ള വഴക്ക് മൂലമാണ് ഈ ഒരു പെൺകുട്ടി വീട് വിട്ടിറങ്ങേണ്ട സാഹചര്യം വന്നിട്ടുള്ളത്. അതേതായാലും ഇനി അന്വേഷിച്ച് കഴിയുമ്പോൾ പൂർണ്ണമായിട്ടും തെളിയുമെന്നുള്ളതാണ്. എത്രത്തോളം സത്യാവസ്ഥയും കാര്യങ്ങളും ഉണ്ട് എന്ന കാര്യത്തിൽ, മർദ്ദനം മൂലമാണോ അതോ വെറും ഒരു വഴക്കിന്റെ പേരിലാണോ ഈ ഒരു പെൺകുട്ടി സ്ഥലം വിട്ടു പോയിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങൾ ഒരു പക്ഷേ വരും ദിവസങ്ങളിൽ അറിയാനായിട്ട് സാധിക്കും. ഏതായാലും ഇതൊക്കെ കേട്ടിട്ട് എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് ജസ്റ്റ് കമന്റായിട്ട് രേഖപ്പെടുത്താം. അടുത്തൊരു വീഡിയോ.